നിലമ്പൂർ ജില്ലാ ആശുപത്രി വികസനത്തിന് കോൺഗ്രസ് തടസ്സം നിൽക്കുന്നുവെന്ന് നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം. കോൺഗ്രസിന്റെ ആശുപത്രി വികസന നിലപാടിൽ പ്രതിഷേധിച്ച് ഇരുപത്തിയൊന്നിന് നിലമ്പൂർ ജില്ലാ ആശുപത്രിക്ക് മുന്നിലെ എൽ ഡി എഫ് കൗൺസിലർമാർ രാവിലെ പത്ത് മണി മുതൽ ഒരു മണി വരെ പ്രതിഷേധ ധർണ സംഘടിപ്പിക്കും.
ഗൂഡല്ലൂർ മുതൽ ലക്ഷക്കണക്കിന് ആളുകൾ ആശ്രയിക്കുന്ന നിലമ്പൂർ ജില്ലാ ആശുപത്രിയുടെ വികസനമാണ് കോൺഗ്രസ് അട്ടിമറിക്കാൻ ശ്രമിക്കുന്നത്. നിലവിലെ എം എൽ എയുടെ നേതൃത്വത്തിൽ ആരംഭിക്കാൻ പോകുന്ന സ്വകാര്യ ആശുപത്രിയെ സഹായിക്കാനാണ് കോൺഗ്രസ് ആശുപത്രി വികസനത്തിന് തടസ്സം നിൽക്കുന്നത്. രണ്ടായിരത്തി പതിനഞ്ച് ഇരുപത് കാലയളവിലെ യു ഡി എഫ് ഭരണസമിതിക്ക് മുന്നിൽ ജില്ലാ ആശുപത്രി വികസനത്തിന് ആശുപത്രിയോട് ചേർന്ന് കിടക്കുന്ന ഗവൺമെന്റ് മോഡൽ യു പി സ്കൂളിന്റെ സ്ഥലം വിട്ടു നൽകണമെന്ന ആവശ്യത്തെ എതിർത്തവരാണ് ഇപ്പോൾ വീണ്ടും രംഗത്ത് വന്നിരിക്കുന്നത്. P V Abdul Wahab M P, മുൻ M L A P V Anwar, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം എന്നിവർ ആവശ്യപ്പെട്ട പ്രകാരമാണ് സ്കൂളിന്റെ ഭൂമി വിട്ടു നൽകിക്കൊണ്ട് നഗരസഭ കത്ത് നൽകിയത്. അന്ന് വിയോജനക്കുറിപ്പ് എഴുതിയ വ്യക്തിയാണ് കോൺഗ്രസ് കൌൺസിലർ പാലൊളി മെഹബൂബ്. കിഫ്ബി ഉൾപ്പെടെ ആശുപത്രി വികസനത്തിന് ഫണ്ട് നൽകുമ്പോൾ സ്ഥലമില്ലാത്തതിനാൽ വികസന പ്രവർത്തികൾ നടത്താൻ കഴിയാത്ത സാഹചര്യത്തിലാണ് രാഷ്ട്രീയ ലക്ഷ്യം മാറ്റിവെച്ച ആശുപത്രി വികസനത്തിന് ഒപ്പം നിൽക്കേണ്ട കോൺഗ്രസ് എന്തുകൊണ്ട് സ്കൂളിന്റെ സ്ഥലം ഏറ്റെടുക്കുന്നതിന് എതിര് നിൽക്കുന്നതെന്ന് വ്യക്തമാക്കണമെന്നും ചെയർമാൻ ആവശ്യപ്പെട്ടത്. യു ഡി എഫിൽ കോൺഗ്രസ് മാത്രമാണ് സ്കൂളിന്റെ സ്ഥലം ഏറ്റെടുക്കുന്നതിന് എതിര് നിൽക്കുന്നത്. സ്കൂളിന്റെ സ്ഥലം ഏറ്റെടുക്കുമ്പോൾ അത് കുട്ടികളെ ബാധിക്കാതിരിക്കാൻ നാല് കോടി രൂപയുടെ കെട്ടിടം മുൻ എം എൽ എ ഫണ്ടിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ ഇവിടെ പഠിക്കുന്ന കുട്ടികളിൽ നൂറിൽ താഴെ കുട്ടികൾ മാത്രമാണ് കെ എൻ ജി റോഡിന്റെ മറുഭാഗത്തുള്ളത്. ഇവർക്ക് വരാൻ സ്കൂൾ ബസ്സും ലഭ്യമാക്കും. ഈ സാഹചര്യത്തിൽ കോൺഗ്രസിന്റെ ആശുപത്രി വികസന വിരുദ്ധ നിലപാടിനെതിരെ ജനങ്ങളുടെ പിന്തുണയോടെ സമരം ശക്തമാക്കുമെന്നും ചെയർമാൻ പറഞ്ഞു.
ഇപ്പൊ നമുക്കറിയാം, നമ്മുടെ M L A, U D എഫിന്റെ എം എൽ എ. അപ്പൊ ഞങ്ങൾക്ക് മനസ്സിലായത് അദ്ദേഹവും അദ്ദേഹത്തിന്റെ കൂട്ടുകാരും നിലമ്പൂരിൽ തുടങ്ങാൻ പോകുന്ന മൾട്ടി സ്പെഷ്യാലിറ്റി ആശുപത്രി നമുക്കറിയാം, എല്ലാവർക്കും അറിയുന്ന കേസാണ്. അപ്പം അത്തരത്തിലുള്ള ആശുപത്രികളെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പാവപ്പെട്ട ജനങ്ങളെ കഷ്ടപ്പെടുത്തുന്നത് എന്നാണ് ഞങ്ങൾ പറയുന്നത്. ഈ സ്ഥലം എത്രയും പെട്ടെന്ന് ഏറ്റെടുത്ത് ഈ ജില്ലാ ആശുപത്രി വികസിപ്പിക്കേണ്ടത് ഈ നാടിൻ്റെ ഒരു ചുമതലയായിട്ടാണ് കാണുന്നത്. ഇത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തന്നെ നമ്മുടെ ആരോഗ്യ വകുപ്പ് അതിൻ്റെ ഫയൽ നമ്പർ എണ്ണൂറ്റി അമ്പത് പതിനഞ്ച് അറുപത്തഞ്ച് ഇ ടു ബാർ ഇരുന്നൂറ്റി അമ്പത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഈ കാലത്ത് തന്നെ ആരോഗ്യ വകുപ്പ് ഇതിൻ്റെ പ്രപ്പോസൽ നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പിന് കൈമാറിയിട്ടുണ്ട്. ഇതൊക്കെ നിലനിൽക്കെ മുനിസിപ്പാലിറ്റി ഒന്നും ചെയ്തിട്ടില്ല എന്നുള്ള രീതിയിലുള്ള കോൺഗ്രസ് നേതാക്കളുടെ പത്രസമ്മേളനം അത് ജനങ്ങളുടെ മുമ്പിലും തുറന്നു കാട്ടണമെന്നാണ് ആഗ്രഹ ആഗ്രഹിക്കുന്നത്. കാരണം ഈ കോൺഗ്രസ് നേതൃത്വം ഇത്തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങളെ തന്നെ എല്ലാം തന്നെ അട്ടിമറിക്കുന്ന രീതിയിലാണ് എം എൽ എയും കോൺഗ്രസും പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒരു പ്രതിഷേധം എന്നുള്ള നിലയിൽ ഈ വരുന്ന ഇരുപത്തി ഒന്നാം തീയതി ജില്ലാ ആശുപത്രിയുടെ മുമ്പിൽ എൽ ഡി എഫിൻ്റെ എല്ലാ കൗൺസിലർമാരും രാവിലെ പത്ത് മണി മുതൽ ഒരു മണി വരെ ഒരു ധർണ നടത്താൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. അതായത് ഈ നാട്ടുകാരോട്, ഈ നാട്ടിലെ ജനങ്ങളോട് എങ്ങനെയാണ് ഈ കോൺഗ്രസ് ഈ വികസനം മുടക്കുന്നത് എന്ന് തുറന്നു കാണിക്കുന്നതിന് വേണ്ടി എൽ ഡി എഫിൻ്റെ എല്ലാ കൗൺസിലർമാരും ഇരുപത്തിയൊന്നാം തീയതി അവിടെ ഒരു ദിവസത്തെ ധർണ നടത്തുക.
വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ കക്കാടൻ റഹീം, പി എം ബഷീർ എന്നിവരും പങ്കെടുത്തു. East live, Nilambur.